ഇരുണ്ട കാർമേഘം നീലാകാശത്തെ പാടെ മറച്ചു. അന്തരീക്ഷത്തിൽ മെല്ലെ ഇരുൾ പടർന്നു. ഷീജ മെല്ലെ നടന്നു. കയ്യിൽ കരുതി കുട അവൾ പതിയെ നിവർത്തി. അച്ഛൻ്റെ മരുന്ന് തീർന്നു എന്ന് അമ്മ പറഞ്ഞ് അവൾക്കപ്പോഴാണ് ഓർമ്മ വന്നത്. റോഡ് ക്രോസ് ചെയ്ത് വേണം മെഡിക്കൽ ഷോപ്പിൽ പോകാൻ. അവൾ പതിയെ റോഡ് ക്രോസ് ചെയ്യവേ എതിരെ വന്ന ഒരു കാർ അവളുടെ കാലിൽ കയറിയതും ഒരുമിച്ചായിരുന്നു. കാർ ഒന്ന് സ്ലോ ചെയ്തു. പിന്നെ സ്പീഡിൽ പാഞ്ഞുപോയി. അപ്പോഴേക്കും ഇവിടെ നിന്നോ കുറേ പേർ ഓടി വന്നു. അവളെ ഒരു ഓട്ടോയിൽ കയറ്റി നേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. മഴ ശക്തമായി പെയ്യുന്നുണ്ടായിരുന്നു. അവർ നേരെ ചെന്നത് അടുത്തുള്ള സർക്കാർ ആശുപത്രിയിലേക്കായിരുന്നു. പക്ഷേ അവിടെ അസ്ഥിരോഗ വിഭാഗം ഡോക്ടറില്ലായിരുന്നു. പിന്നെ തൊട്ടടുത്തുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. പോകുന്ന വഴിയിൽ അവൾ അമ്മയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അമ്മ വേഗം തന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലിലെത്തി. കാര്യങ്ങളൊക്കെ വേഗം കഴിഞ്ഞു. അതുവരെ അവളുടെ കൂടെ വന്ന ആളുകളൊക്കെ പോയി. വണ്ടി നമ്പർ കിട്ടാത്തതുകൊണ്ട് ആളെ കണ്ടെത്താൻ കഴിയില്ല എന്നായിരുന്നു അവരുടെ നിലപാട്. പിന്നെ ശക്തമായ മഴയും CCTVയിലൊന്നും കൃത്യമായ വിവരങ്ങൾ കിട്ടുകയില്ല. ഒരു സിസ്റ്റർ വന്ന് പറഞ്ഞു, ഈ ബില്ലുകൾ അടയ്ക്കണം. ദൈവമേ, ഒരു കാൽ പ്ലാസ്റ്റർ ചെയ്തതിന് 8500 രൂപ ബില്ലോ? കയ്യിലുള്ളത് ആകെ 2000 രൂപയും. എന്തു ചെയ്യും? ഈ രാത്രി സമയം ആരോട് പൈസ ചോദിക്കാൻ? വന്ന സിസ്റ്ററിനോട് അവർ ചോദിച്ചു. ഇപ്പൊ കയ്യിൽ 2000 രൂപയുള്ളൂ, ബാക്കി നാളെ അടച്ചാൽ മതിയോ? നിങ്ങളുടെ അവസ്ഥ എനിക്ക് മനസ്സിലാകും, പക്ഷേ ഇവിടെ അതൊന്നും പറ്റില്ല. ഇത് പ്രൈവറ്റ് ഹോസ്പിറ്റലിലല്ലേ, ഇവിടുത്തെ റൂള് മൊത്തം ക്യാഷ് അടയ്ക്കണമെന്നാണ്, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ഏതായാലും നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് PROയോട് ഒന്ന് ചോദിക്കട്ടെ, അവൾ അമ്മയോട് പറഞ്ഞു. ഇന്നൊരു നശിച്ച ദിവസമാണ്, കഷ്ടകാലം നമ്മുടെ കൂടപ്പിറപ്പല്ലേ, എന്താ ചെയ്യുക? സിസ്റ്റർ അവരോട് വന്ന് പറഞ്ഞു, നിങ്ങൾ പൈസ ഒന്നും അടയ്ക്കണ്ട, വീട്ടിൽ പോകാൻ പറഞ്ഞു. പിന്നെ ഒരു ടാക്സി വണ്ടി പുറത്ത് നിൽപ്പുണ്ട്, അതിൽ കയറി പോകാനാണ് പറഞ്ഞത്. അവർ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി. എന്നാലും ആരായിരിക്കും ഇങ്ങനെ സഹായിച്ചത് എന്നോർത്ത് ആരായാലും അവർക്കൊരുപാട് നന്ദി പറഞ്ഞു. വീട്ടിലെത്തിയപ്പോൾ അച്ഛൻ പറഞ്ഞു, മോളെ, മഴ വല്ലാതെ പെയ്തു, അകത്ത് പലയിടത്തും വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ ഓട് പൊട്ടിയതാണ് കാരണം. മഴക്കാലം ആകുമ്പോഴേക്കും വീടൊന്ന് പണി കഴിപ്പിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ പഞ്ചായത്തിൽ നിന്ന് കിട്ടേണ്ട പൈസ സമയത്ത് കിട്ടിയില്ലല്ലോ. എന്താ ഇപ്പൊ ചെയ്യാ? പൈസ ഉടനെ കിട്ടുവച്ചാ, ഞാനിന്നലെ അവിടെ പോയിരുന്നു. അപ്പോൾ അവരങ്ങനെയാ പറഞ്ഞത്, മഴക്കാലം തുടങ്ങിയിട്ടൊന്നും ഇല്ലല്ലോ, ഇനിയും സമയമുണ്ട്. കാലിന് നല്ല വേദനയുണ്ടോ മോളെ? ഇതുവരെ ഇല്ലായിരുന്നു, ഇപ്പം നല്ല വേദനയുണ്ട്. എന്നാലും ഏതവനാ എൻ്റെ കുട്ടി ഈ പരുവാക്കിയത്? അച്ഛാ, അയാളെ പറഞ്ഞിട്ട് കാര്യമില്ല. ദൂരെ നിന്നും വന്ന വണ്ടി ഞാൻ കണ്ടില്ല. മഴയ്ക്ക് മുമ്പ് നല്ല ഇരുട്ടുണ്ടായിരുന്നു. എന്നാ വാ, നമുക്ക് കഞ്ഞി കുടിച്ച് കിടക്കാം. അമ്മ ശ്രീദേവി 3 പാത്രത്തിൽ കഞ്ഞി പകർന്നു. മോളെ, തോരനൊന്നുമില്ല, ഈ പപ്പടം കൂട്ടി കഴിച്ചോ.
എന്നാ ദൈവമേ ഞങ്ങളുടെ ഈ കഷ്ടപ്പാടൊന്ന് തീരുക. വെറുതെ ദൈവത്തെ ശപിക്കണ്ട അമ്മ, ദൈവകോപം കിട്ടും. അവർ അങ്ങനെ രാത്രി ഉറങ്ങാൻ കിടന്നു. ഷീജയുടെ ഓർമ്മകൾ പഴയ കാലത്തെ കൂടി മറഞ്ഞു. എത്ര സുന്ദരമായിരുന്നു അവളുടെ ജീവിതവും. അച്ഛൻ കൂലിപ്പണിക്ക് പോയിട്ടാണെങ്കിലും ജീവിതം നല്ല രീതിയിലായിരുന്നു. വീട് നല്ല വൃത്തിയിൽ വേണമെന്നായിരുന്നു അച്ഛന്. ഓടിട്ട വീടാണെങ്കിലും എല്ലാം ഭംഗിയിലും വൃത്തിയിലുമായിരുന്നു. ചോറിൻ്റെ കൂടെ മീനും 2-3 കറികളും വേണം. ഒരു സദ്യ തന്നെ ആയിരിക്കും മിക്ക ദിവസവും വീട്ടിൽ. ആ അച്ഛനിപ്പോ കഞ്ഞി മാത്രം കുടിച്ച് ജീവിക്കുന്നു. ജോലിസ്ഥലത്തു നിന്നും ഒരു ദിവസം വീണു. അന്ന് തുടങ്ങിയതാ ഈ കഷ്ടപ്പാടുകൾ. ഒന്ന് തീരുമ്പോൾ ഓരോ ബുദ്ധിമുട്ടുകൾ വരും. ഇപ്പോ അവളുടെ കാലം. അച്ഛൻ കിടപ്പിലായ അന്ന് മുതൽ പല ജോലികളും ചെയ്ത് തുണിക്കടയിലും വനിതാ ഹോട്ടലിലും അവസാനം ചെന്നുപെട്ടത് ഒരു ടോയ്സിന്റെ ഷോപ്പിൽ പാക്കിംഗ് ജോലിയിലും. ദിവസം 300 രൂപ വെച്ച് കിട്ടുമായിരുന്നു. മാസം ഒരു 7000 രൂപയൊക്കെ ഒക്കുമായിരുന്നു. ഇനിയിപ്പോ അതും ഉണ്ടാവില്ല. ഒരു മാസം ഈ കാലും പിടിച്ച് നിൽക്കണം. അമ്മയ്ക്കും ഒന്നിനും വയ്യ. ഒരു ചെറിയ ജോലിയെങ്കിലും അമ്മയ്ക്ക് കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒരു ചെറിയ ആശ്വാസമൊക്കെ ആയിരുന്നു. ഇനി ഒന്നും ഓർക്കാൻ വയ്യ. അവൾ ഫോണിൽ നോക്കി. മെസ്സേജൊന്നും വന്നിട്ടില്ല. അവളൊരു നമ്പർ ഡയൽ ചെയ്തു. പക്ഷെ അങ്ങേ തലയ്ക്കൽ ഫോൺ എടുത്തില്ല. ഫോണിൽ സൂക്ഷിച്ച ഒരു ഫോട്ടോയിൽ നോക്കി കുറേ നേരം നിന്ന് മെല്ലെ അവളുടെ ഒരു കള്ളച്ചിരി വിടർന്നു. കെട്ടിയ കാലിൽ നോക്കി ഒരു നീരസത്തോടെ തിരിഞ്ഞു കിടന്നു. പതിയെ നിദ്ര അവളെ തഴുകി തലോടി. രാവിലെ അമ്മയുടെ വിളികേട്ടാണ് അവൾ ഉണർന്നത്. എടി ഷീജേ, നിന്നെ അന്വേഷിച്ച ഒരാൾ വന്നിട്ടുണ്ട്, ഒന്ന് പുറത്തേക്ക് വായോ. ആരാ ഇപ്പോ വെളുപ്പിന്? ഞാൻ ഒരു മാസം വരില്ല എന്ന് പറഞ്ഞ് മുതലാളിക്ക് വിളിച്ചിരുന്നതാണല്ലോ. അയാൾ എന്തായാലും വീട്ടിലോട്ടൊന്നും വരില്ല എന്നുറപ്പാണ്. ഇനിയപ്പോ ഇതാരാ? അവൾ കാല് മെല്ലെ പൊന്തിച്ച് ചവിട്ടി ചുമരിൽ പിടിച്ച് പുറത്തെത്തി. ആരാ? മനസ്സിലായില്ല, അവൾ ചോദിച്ചു. ഞാൻ വിനയൻ. ഷീജ എന്നല്ല പേര്. അതെ, എന്നെ എങ്ങനെ അറിയാം? നിന്റെ കാലിതുപോലെ ആക്കി തന്നത് ഞാനാണ്. അവൾ ദേഷ്യം കൊണ്ട് അവനെ നോക്കി. പിന്നെ പറഞ്ഞു, എന്നെ ഈ കോലത്തിലാക്കിയപ്പോൾ സമാധാനമായില്ലേ? ഞങ്ങൾ പാവപ്പെട്ടവരാണ്, ഇനി ഉപദ്രവിക്കാനാണോ ഇങ്ങോട്ട് എഴുന്നള്ളിയത്? മോളെ, എന്താ ഇത്? ഇങ്ങനെയാണോ വീട്ടിൽ വരുന്നവരോട് സംസാരിക്കുക? അമ്മയുടെ സംസാരം അവളിലെ ദേഷ്യത്തെ ഒന്ന് പിടിച്ചു നിർത്തി. അതെ ഏട്ടാ, ഈ വീട്ടിൽ ഞങ്ങൾ 3 പേരാണുള്ളത്. ഞാനും അമ്മയും പിന്നെ അച്ഛനും. അച്ഛൻ സുഖമില്ലാതെ കിടക്കാണ്. എനിക്കൊരു ചെറിയ ജോലിയുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചു പോരുന്നത്. എല്ലാം ഒരു നിമിഷം കൊണ്ട് നിങ്ങൾ തകർത്തു. വേറൊരു നിവർത്തിയില്ലാത്തവരാണ് ഞങ്ങൾ. സോറി, എന്നോട് നിങ്ങൾക്കൊക്കെ ദേഷ്യമാണെന്നറിയാം, പക്ഷെ ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. പിന്നെ ഞാനപ്പോൾ അവിടെ നിൽക്കാതെ പോയത് 2 കാരണം കൊണ്ടായിരുന്നു. ഒന്നെനിക്ക് സമയമില്ലായിരുന്നു. പിന്നെ ഞാൻ പുറത്തിറങ്ങിയാൽ അപ്പോൾ നാട്ടുകാർ എന്നെ തല്ലും, നമ്മുടെ നാടല്ലേ. പിന്നെ ഞാൻ എൻ്റെ ഒരു ഓഫീസിൽ ഒരു ക്ലയൻറ്റ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അത് നഷ്ടപ്പെട്ടാൽ പിന്നെ എനിക്ക് വേറെ എന്തെങ്കിലും ജോലിക്ക് പോകുന്നതാകും നല്ലത്. ഒരു അമേരിക്കൻ കമ്പനിയുമായുള്ള കോൺട്രാക്റ്റ് ആയിരുന്നു. പിന്നെ ഇരുട്ട് വീണ് തുടങ്ങിയിരുന്നു. എൻ്റെ കാറിൻ്റെ ലൈറ്റ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. എല്ലാം കൂടി ഒരുമിച്ചായിരുന്നു. അതാ ഇന്നലെ സംഭവിച്ചത്.
നിങ്ങളൊക്കെ വലിയ ആളുകളാകും, ഞങ്ങൾ പാവങ്ങളാണ്. ഞങ്ങളുടെ വീട് തന്നെ കണ്ടില്ലേ? സർക്കാരിന് പോലും ഞങ്ങളെ വേണ്ട. ഒന്ന് റിപ്പയർ ചെയ്യാൻ എഴുതി കൊടുത്തിട്ട് കൊല്ലം ഒന്നായി. എല്ലാം നമുക്ക് ശരിയാക്കാം. എൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും ഇന്നലത്തെ ആ കോൺട്രാക്റ്റ് കിട്ടിയതോടെ തീർന്നു. നല്ല ഒരു തുകയും അഡ്വാൻസ് കിട്ടി. ഞാൻ നിങ്ങളുടെ ഹോസ്പിറ്റലിലെ ബില്ലൊക്കെ ഇന്നലെ തന്നെ സെറ്റ് ചെയ്തിരുന്നു. പിന്നെ ഇപ്പോൾ ഇതാണ് എൻ്റെ കയ്യിലുള്ള ക്യാഷ്. ഇതൊരു 20,000 ഒക്കെ കാണും. ബാക്കി പൈസ ഞാൻ ഇടയ്ക്ക് വരുമ്പോൾ തരാം. പിന്നെ എൻ്റെ പഴയ വീട് അടുത്ത ടൗണിലുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങോട്ട് മാറാം. അപ്പോഴേക്കും ഞാൻ ഈ വീട് ശരിയാക്കാനുള്ള ഏർപ്പാട് ചെയ്യാം. അതൊന്നും വേണ്ട, ഈ പണം കിട്ടിയത് തന്നെ വലിയ ഉപകാരമായി. അയ്യോ, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. നിങ്ങളെന്തായാലും അങ്ങോട്ട് താമസം മാറിക്കോളൂ. ഇവിടുന്ന് എന്തൊക്കെ എടുക്കണമെന്ന് നോക്കി വെച്ചോളൂ. ഞാൻ എൻ്റെ വീട്ടിലെ 2 പണിക്കാരെ ഇങ്ങോട്ട് വിടാം. കൂടെ ഒരു വണ്ടിയും വിടാം. ഡ്രസ്സും മറ്റ് അത്യാവശ്യ സാധനങ്ങളും മാത്രം എടുത്താൽ മതി. അവിടെ വേറെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാവൂലേ? എന്ത് ബുദ്ധിമുട്ട്? ആരും ഉപയോഗിക്കാനില്ലാതെ വെറുതെ കിടക്കുന്ന ഒരു വീട്, അത് ആവശ്യക്കാർക്ക് ഉപകാരപ്പെടുമ്പോഴല്ലേ പ്രയോജനമുള്ളൂ. ആ വീട് ഇന്നലെ എൻ്റെ 2 പണിക്കാരെ കൊണ്ട് ഞാൻ ക്ലീൻ ചെയ്യിപ്പിച്ചിരുന്നു. ഞാൻ ചിലപ്പോഴൊക്കെ അവിടെ പോയിരിക്കാറുണ്ട്. എനിക്ക് കഥകളൊക്കെ എഴുതുന്ന ഒരു ശീലം കൂടിയുണ്ട്. ചിലതൊക്കെ ഞാനൊരു നോവലാക്കി ഇറക്കിയിട്ടുണ്ട്. വിനയചന്ദ്രൻ പൂങ്കാട്ടിൽ എന്നത് നിങ്ങളാണോ? അവൾ ആശ്ചര്യത്തോടെ ചോദിച്ചു. അതെ, ഞാൻ തന്നെ. എൻ്റെ പേര് ഞാൻ എവിടെയും പറയാറില്ല. എന്നെ കൂടുതൽ പേർക്കൊന്നും അറിയില്ല. ഈ അടുത്ത കാലത്ത് ഞാനൊരു വാരികയിൽ ഒരു നോവൽ എഴുതി. അതിൽ പിന്നെ ആളുകളൊക്കെ അറിയപ്പെടാൻ തുടങ്ങി. പക്ഷേ പദവിയും പ്രശസ്തിയൊന്നും എനിക്കിഷ്ടമല്ല. അതുപോലെ ആളുകളുടെ പുകഴ്ത്തലും ഇഷ്ടമല്ല. സാറേ, ഞാൻ ആളറിയാതെ എന്തൊക്കെയോ പറഞ്ഞു, സോറി. ഓ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാനൊരു സാധാരണക്കാരനല്ലേ. നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ കേൾക്കാൻ ബാധ്യസ്ഥനുമാണ്. കാരണം ഞാൻ വണ്ടി അശ്രദ്ധമായി ഓടിച്ചതുകൊണ്ടാണല്ലോ നിങ്ങൾക്ക് ഈ ഗതി വന്നത്. എന്നാലും ഞാൻ വേണ്ട ഷീജെ, ഇനി അതിനെക്കുറിച്ചൊന്നും സംസാരിക്കേണ്ട. വരാനുള്ളതൊന്നും വഴിയിൽ തങ്ങില്ല എന്നല്ലേ. അപ്പോൾ ഞാൻ ഇറങ്ങാണ്. ഞാൻ വണ്ടി ഇങ്ങോട്ട് അയക്കാം. അപ്പോഴേക്കും നിങ്ങൾ റെഡിയായിരുന്നോളൂ കേട്ടോ. മോനെ, അതൊന്നും വേണ്ട. ഞങ്ങൾ ഈ വീട്ടിൽ തന്നെ. വേണ്ടമ്മേ, മഴ വീണ്ടും വരുന്നുണ്ട്. ഇനി ഒരാഴ്ച ശക്തമായ മഴയാണ്. ഈ മഴ താങ്ങാനുള്ള കപ്പാസിറ്റി ചിലപ്പോൾ ഈ വീടിനുണ്ടാവില്ല. അപ്പോൾ ശരി, വണ്ടി ഇപ്പോൾ വരും. അയാൾ അതും പറഞ്ഞ് വേഗം തൻ്റെ ബൈക്ക് എടുത്ത് പോയി. അച്ഛൻ ചോദിച്ചു, മോളെ ആരാ വന്നത്? ഞാനൊന്ന് മയങ്ങിപ്പോയി. അച്ഛാ, അയാളുടെ വണ്ടിയാണ് എൻ്റെ കാലിൽ കയറിയത്. ഇപ്പോൾ വന്നത് നമ്മളെ സഹായിക്കാനാണ്. അയാളുടെ കയ്യിലുള്ള പൈസ ഒക്കെ തന്നു. പിന്നെ നമ്മോട് അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം എടുത്ത് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞു. അദ്ദേഹം വീട് ശരിയാക്കി തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തൽക്കാലം അദ്ദേഹത്തിൻ്റെ ഒരു പഴയ വീടുണ്ട്, അങ്ങോട്ട് മാറാൻ പറഞ്ഞു.
ഗുരുവായൂരപ്പാ, ഞാൻ ഈ കേട്ടതൊക്കെ സത്യാണോ? എല്ലാ ദേവിയുടെ കടാക്ഷം. അമ്മ ശ്രീദേവിയുടെ മുഖത്തും സന്തോഷത്തിന്റെ നിഴൽ പതിഞ്ഞിരുന്നു. അവർ വേഗം തന്നെ വേണ്ട സാധനങ്ങൾ എടുത്തു. അപ്പോഴേക്കും വണ്ടി വന്നു. എല്ലാം അതിൽ കയറ്റി. വണ്ടി ഒരു നല്ല ടെറസിട്ട വീടിന്റെ മുന്നിലെത്തി. അവിടെ അയാൾ ഉണ്ടായിരുന്നു. സാധനങ്ങൾ ഇറക്കാനും എല്ലാം ശരിക്ക് അടുക്കി വെക്കാനും എല്ലാം അയാളും അവരുടെ കൂടെ നിന്നു. എല്ലാം പെട്ടെന്ന് തന്നെ ശരിയാക്കി. അച്ഛനെ നല്ലൊരു റൂമിൽ തന്നെ കിടത്തി. അച്ഛന്റെ കണ്ണിൽ നിന്നും സന്തോഷത്തിന്റെ ജലരേഖകൾ തളം കെട്ടി നിന്നിരുന്നു. അമ്മ ശ്രീദേവി അടുക്കളയിൽ ചെന്നു. അവിടെ എല്ലാം ഉണ്ടായിരുന്നു. അവരുടെ നയനങ്ങളും നിറഞ്ഞിരുന്നു. എവിടെയോ ദൈവത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞതുപോലെ അവരുടെ മുഖം വിടർന്നു. പിന്നെ ഭക്ഷണം പാകം ചെയ്യാൻ തുടങ്ങി. ഷീജ ഒരു റൂമിൽ കള്ളച്ചിരിയോടെ ഇരിക്കുന്നത് അയാൾ കണ്ടു. പിന്നെ പതിയെ ചോദിച്ചു, എങ്ങനെയുണ്ട് മോളെ? വേദനയ്ക്ക് കുറവുണ്ടോ? ഇയാളുടെ ഒരു ഐഡിയ. എൻ്റെ കാല് നല്ല വേദനയുണ്ട് കേട്ടോ. അത് മോളെ, നീയല്ലേ പറഞ്ഞത് അമ്മയും അച്ഛനുമൊക്കെ നല്ല ദൈവവിശ്വാസമുള്ള കൂട്ടത്തിലാണ്, അവർക്ക് പ്രണയവിവാഹമൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന്. എന്നിട്ട് അവരുടെ മുന്നിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരാളായി നിൽക്കണം. എന്നിട്ട് പതിയെ കല്യാണക്കാര്യം പറയണം. അപ്പൊ പിന്നെ അവർക്ക് സമ്മതിക്കാതെ പറ്റില്ല എന്ന അവസ്ഥ വരണം എന്ന്. ഇപ്പൊ കുറ്റം എനിക്കായി. എന്തായിരുന്നു നേരത്തെയുള്ള പെർഫോമൻസ്? ഞാനൊരു എഴുത്തുകാരനുമായി. ഇനിയും കാത്തിരിക്കാൻ വയ്യ മോളെ. കാലങ്ങളായി കൂട്ടിവെച്ചൊരു മോഹമായിരുന്നു അച്ഛനും അമ്മയും ഭാര്യയും ഒക്കെ ആയിട്ടുള്ള ഒരു ജീവിതം. എൻ്റെ അച്ഛനോ അമ്മയ്ക്കോ എൻ്റെ ആഗ്രഹം സാധിച്ചു തരാൻ കഴിയില്ല എന്ന് നിനക്കറിയാമല്ലോ. അനാഥ കുട്ടികൾക്കിടയിൽ വളർന്ന എനിക്ക് എന്തമ്മയും അച്ഛനും. ഇന്നലെ എൻ്റെ ഒരാഗ്രഹം സഫലമായി. ഞാൻ പറഞ്ഞ പോലെ എനിക്ക് അമേരിക്കൻ കമ്പനിയുമായുള്ള കോൺട്രാക്റ്റ് കിട്ടി. ഇനി ഈ ഒരാഗ്രഹം കൂടി സാധിക്കാനുള്ളൂ. അയാളുടെ കണ്ണുകളിൽ നിന്നും ജലരേഖകൾ ചാലിട്ടൊഴുകി. ഈ കരയുന്ന മുഖം എനിക്കിഷ്ടമല്ല കേട്ടോ. എല്ലാം ഞാൻ പതിയെ പറയാം. അപ്പോ ഈ ആഗ്രഹവും വൈകാതെ സാധിക്കും കേട്ടോ. അവരുടെ ചെറിയ വലിയ തമാശകൾക്ക് ഒരുപാട് കാലത്തെ പ്രണയം പറയാനുണ്ടായിരുന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ kathakal കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.